ഹലോ, ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വിഷു ആണ്. ഹാപ്പി വിഷു എല്ലാവർക്കും, ഹാപ്പി വിഷു ടു ഓൾ. അപ്പോൾ വിഷുവിന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഞാനാട്ടാ. അപ്പോൾ ആ ഡ്യൂട്ടി എനക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു പൂരിയാക്കാന്ന് വെച്ചിട്ടാ, പൂരിയും മസാലക്കറിയും കേട്ടാ ഇന്നത്തെ രാവിലത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്, അതായത് വിഷു ദിനത്തിൽ. അപ്പോൾ ഇന്നലെ അവർക്ക് ലേറ്റായി, കിടന്നുറങ്ങാൻ ലേറ്റായി. അപ്പോൾ ഞാൻ പറഞ്ഞെന്നാൽ ഈ ദൗത്യം ഞാൻ ഏറ്റെടുക്കാന്ന് രാവിലെ. അപ്പോൾ അവർക്കൊരു ആശ്വാസമാവല്ലോ. ഏത് അധികം ടേസ്റ്റ് ഒന്നും ഉണ്ടാക്കി കൊടുത്തൂടാ, ഇനി നമുക്ക് തന്നെ പണി വരൂലേ. അതുകൊണ്ട് നമുക്കാകുന്ന പോലെ കുറച്ച് ഉണ്ടാക്കിക്കൊടുക്കാം. ആകുന്ന പോലെ എന്നല്ല, ഒന്നുമില്ല, ഒരു 4 കൊല്ലം അൽപ്രവാസിയായിരുന്നു കേട്ടാ, ബർറ ഷുഗുൽ ബർറ. അപ്പോൾ അതിൻ്റെതായ മാറ്റം അറിയാമല്ലോ, പ്രവാസികൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടാ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നവും തെറ്റുകളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് പൂരിക്കുള്ള ഉണ്ടയാക്കി വെക്കാം കേട്ടാ. അധികം വലിപ്പത്തിലൊന്നല്ല, ചെറുതായിട്ടാണ്, ചെറിയ ചെറിയ പൂരിയാക്കുന്നത് കേട്ടാ. നല്ല അടിപൊളിയായിട്ടാവും. അപ്പൊ നിങ്ങൾ വിചാരിക്കൂ ഇത് ഇവരാ പെണ്ണുങ്ങളെ കുഴച്ച് തന്നിട്ടുണ്ടാവുന്നല്ലേ? അല്ല കേട്ടാ, ഇതാ കണ്ടോക്ക്. 6, 5, 5 ഡപ്പി എടുത്തേക്കാം, 5. അപ്പൊ ആദ്യമായിട്ട് കുറച്ച് ഉപ്പിടാം കേട്ടോ. അങ്ങനെ കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഉപ്പിടുക, എന്നിട്ട് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മെല്ലെ മെല്ലെ കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനെ നമുക്കൊരു കുറച്ച് സമയം അടച്ചു വെക്കണം. കുറച്ച് സമയം അടച്ചു വെക്കാൻ നല്ല സോഫ്റ്റ് ആയി വരും, നല്ല പൂരി നല്ല അടിപൊളിയായിട്ട് വരും. അപ്പൊ നമുക്കിത് മാറ്റി വെക്കാം. അങ്ങനെ കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് വെച്ചാൽ ഉരുളക്കിഴങ്ങ് കുറച്ച്, എന്നിട്ട് അടപ്പടച്ച് വെക്കുക. ഒന്ന് അടുപ്പത്ത് വെക്കുക. ഒരു 5 വിസിൽ കേട്ടോ. 5 വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് റെഡിയാവും. അപ്പൊ നമ്മൾ മസാലക്കറിക്കുള്ള കിഴങ്ങ് അവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഉള്ളിയെല്ലാം വെട്ടിയെടുക്കാം. ഉള്ളി അതിനുള്ള സാധനങ്ങളൊക്കെ വെട്ടിയെടുക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ നീളത്തിലാണ് വെട്ടിയെടുക്കുന്നത് കേട്ടോ ഉള്ളി. അപ്പൊ ഉള്ളി വെട്ടി വെച്ച് ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളി. അപ്പൊ നമുക്ക് മുളക് പൊടിയും ചേർക്കുന്നോണ്ട് പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 വെളുത്തുള്ളി കേട്ടോ. അപ്പൊ വെളുത്തുള്ളി തോൽ പൊളിക്കാൻ നമ്മളെ സിമ്പിൾ ട്രിക്കാണ്. അതായത് ഒരു വെളുത്തുള്ളിനെ നടുവേ ഇങ്ങനെ പൊളക്കുക, ഫുള്ള് പൊളിക്കരുത്, കുറച്ച് പൊളക്കുക. എന്നിട്ട് ഇതെങ്ങനെ എടുത്താൽ സിമ്പിളായിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാം കേട്ടോ. ഒരു വിഷമമില്ല കേട്ടോ. അപ്പൊ ഒരു ഇഞ്ചി കൂടി എടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ ഉരുളക്കിഴങ്ങ് കൂട്ടെ വെന്തിട്ടുണ്ട് കേട്ടോ നല്ലോണം. അപ്പൊ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതേപോലത്തെ കറിയാക്കുന്ന പരിപാടി നോക്കാം കേട്ടോ. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. സ്റ്റവ് കത്തിക്കോ.
ഇതിന് പണി കാണാൻ പറ്റില്ല.
പറഞ്ഞുതരാൻ വേണ്ടി വന്നയാ, അങ്ങനെ കാണുന്നില്ല. കുറച്ച് അടുത്ത് വിട്ടേക്ക്. ഏ ഏ?
വേഗം അങ്ങനെ ആവുമെന്ന് പറയും പോലെയല്ല, ഇതിനെല്ലാം താമസമുണ്ട്.
വേഗം അതെനിക്കറിയാം. ഇത് മിണ്ടാണ്ട്, നിങ്ങൾ മിണ്ടാണ്ട് ആടെ പോയത് ഒരാൾ അലക്കുന്നുണ്ട്, നമുക്ക് വേറെ ഒന്നും പണിയുണ്ടെ പോയി എടുത്തോ.
കുറ്റം പറയാൻ പഠിച്ച പോരാ.
ആ, അപ്പൊ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മ എന്തെങ്കിലും പറയുന്നുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനാ ഉണ്ടാക്കുന്നത്.
ഞാനങ്ങോട്ട് പോട്ടെ, എനിക്ക് പണിയുണ്ട്.
പോയിട്ട് ഞാൻ ആവുമ്പോ വിളിക്കും കേട്ടാ. ആവുമ്പോ വന്നാ മതി. ഓക്കെ, അപ്പൊ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓ, ഇവർക്ക് എന്താ ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു 4 കൊല്ലം അൽ പ്രവാസിയായിരുന്നു കേട്ടാ. അപ്പൊ അതിന്റെതായ ഇത് എന്തായാലും ഉണ്ടാവില്ലേ? അത് പ്രവാസിയൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ. ജിങ്കിരി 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 പട്ടാളം. അപ്പൊ വെളിച്ചെണ്ണ ചൂടായിട്ട് നല്ല സവാള ഇട്ട് കൊടുക്കാം കേട്ടാ. സവാള ഗിരി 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 ഗിരി, സവാള ഗിരി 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 ഗിരി, സവാള ഗിരി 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 ഗിരി. ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ. നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്താലേ വേഗം വെന്തോളും ഉള്ളി. ഓക്കേ. ചെമ്പാവ് പുന്നെല്ലിൻ ചോറു നല്ല പുന്നെല്ലിൻ. എല്ലാരും മറ്റേ ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ട് വേവിച്ചിട്ടാണ് ഇവര് എന്തെല്ലോ പറഞ്ഞു. ഞാൻ വേവിക്കുന്നതായിട്ട് ഇവർക്ക് അറിയുന്നതെന്ന് മനസ്സിലായില്ല. അപ്പോ നമ്മളിങ്ങനെ ആക്കണേ നമ്മളെ സ്റ്റൈൽ കേട്ടാ. എന്താ ഒരാളാണ് കല്ലെല്ലാം അടിച്ച് പൊട്ടിക്കല കേട്ടാ. ദേഷ്യം അലക്കുന്നതാണ്, എന്നോടുള്ള ദേഷ്യാന്ന് കേട്ടാ. അതാ കേൾക്കുന്നുണ്ടാ? രാവിലെ മുതലേ ഫുൾ ചൂടാണ് കേട്ടാ. അപ്പൊ നമ്മളെ ഉള്ളി ഏകദേശം ഒരു വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ രണ്ടല്ലി രണ്ടെണ്ണം എടുത്തില്ല കേട്ടോ. നമ്മൾ മുളക് പൊടിയെല്ലാം ഇടും, അതുകൊണ്ട് പച്ചമുളക് അത്രേ എടുത്തിട്ടില്ല. നമ്മൾ പിന്നെ എരിവെല്ലാം അത്രേ കഴിക്കും, എരിവൊന്നും അധികം കിട്ടൂല. നമ്മളെ ഉള്ളി എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. അപ്പൊ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കറിവേപ്പില കേട്ടോ. കറിവേപ്പില കുറച്ചധികം പ്രശ്നമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റാണ്. അപ്പൊ ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെരുംജീരകം ഇട്ടാൽ ഒരു വേറെ തന്നെ ടേസ്റ്റ് ആയിരിക്കും.
കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി കേട്ടാ. മുളക് പൊടി ആവശ്യത്തിന്, എരിവ് വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പം ഒരു സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട് മസാലകളെല്ലാം. അപ്പൊ ഇതൊന്ന് അടിപൊളിയായിട്ടൊന്ന് വഴണ്ട് വരണം കേട്ടാ. അപ്പൊ എല്ലാം അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടാ. ഉള്ളി, തക്കാളി സംഭവം എല്ലാം വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടാ. ഇപ്പൊ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ പരിപാടി കേട്ടാ. കിഴങ്ങെടുക്കുക, ഇതാ ഇങ്ങനെ തോല് പൊളിക്കുക കേട്ടോ. സിമ്പിളായിട്ട് എത്ര പെട്ടെന്ന് തോല് പൊളിക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് ചൂടുണ്ടാവും ഉണ്ടാവും. ഫ്രഷ് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെ സംഭവം എല്ലാം തോല് പൊളിച്ചു കേട്ടാ. ഇനി നമ്മളൊന്ന് വേവിച്ചു കൊടുക്കും. അപ്പൊ നമ്മളങ്ങനെ മസാലക്കറിന്റെ ഏകദേശം ഇത് മസാല ദോശക്ക് നമുക്ക് കഴിക്കുന്ന സാധനമില്ലേ, ഏകദേശം ആ പരുവത്തിലായിട്ടുണ്ട് കേട്ടാ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നല്ല തിളക്കുന്ന വെള്ളം കേട്ടാ. വെള്ളം നമുക്ക് ആവശ്യത്തിന് എത്ര വെള്ളം വേണോ, എത്ര കൊഴുപ്പ് വേണോ അതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളക്കാൻ തുടങ്ങി കേട്ടാ. നല്ലോണം തിളക്കട്ടെ കേട്ടാ. നല്ല കൊഴുത്ത ഗ്രേവിയുള്ള കറിയായി. കുറച്ച് കുരുമുളക് പൊടി കേട്ടാ, കുറച്ച് ശകലം. അപ്പൊ ഇപ്പൊ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് വേണം. അപ്പോൾ ഇതാ നമ്മളെ മസാലക്കറിയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഈ പരുവത്തിലാണ് ആക്കിയിട്ടില്ല കേട്ടാ. ഇതിനകത്ത് ഇപ്പൊ ഇനി വെള്ളം ചേർക്കണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് ലൂസാക്കാം കറി കേട്ടാ. ഇപ്പൊ നല്ല കൊഴുപ്പുണ്ട്. പൂരിക്കെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കേട്ടോ. അവസാനമായിട്ടുള്ള മല്ലിച്ചപ്പ്, നമ്മളെ നാടൻ മല്ലിച്ചപ്പാണ് മറ്റേ, അതിങ്ങനെ ഇട്ട് കൊടുക്കുന്നു. സംഭവം റെഡി കേട്ടാ. ഗ്യാസ് ഓഫ് ആക്കാം. അപ്പൊ നമ്മളെ സംഭവം എല്ലാം സെറ്റ് ആക്കിയിട്ട് അതിന് ടേസ്റ്റ് നോക്കാൻ വിളിക്കാം കേട്ടോ അമ്മേനെ. അമ്മേ, ഓയ്, ഓയ്, വാ.
എന്താ വിളിച്ചത്?
നോക്കിയത് ഉപ്പുണ്ടാവുന്ന നോക്കിയാ, ടേസ്റ്റ് ഉണ്ടോ നോക്കിയാ, എന്താ കുറഞ്ഞു എന്ന് നോക്കിയാ.
ഇത്തിരി ഉപ്പ് വേണം.
ഉപ്പ് വേണം. എനിക്ക് ഉപ്പ് കുറവുണ്ട് കേട്ടോ.
കുറച്ച്.
കുറച്ചല്ലേ?
നല്ലോണം എരിവുണ്ട്.
ഇതുപോലെ എരിവെല്ലാം കിടന്നിട്ടോ പോരെ?
ആ, മതി മതി മതി.
ഓക്കെ, അരച്ചോട്ടെ. അപ്പൊ ഇത് ഓക്കെ കേട്ടാ.
വറവ് വേണ്ട.
വറവ് വേണ്ട. മസാല കറിക്ക് വറവില്ല, വറവില്ല. അപ്പൊ അത് നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ നമ്മളെ കറിയെല്ലാം റെഡിയാക്കി വെച്ചിട്ട് അപ്പൊ നമ്മള് പൂരിക്കുള്ള ചട്ടി വെക്കാം കേട്ടോ. ഓക്കെ.
അതെ, ചട്ടി വെക്കുന്നതിന് മുന്നില്ലേ, ഇത് കണ്ടാ നിങ്ങളെ ഉരുളിയെല്ലാം മറ്റേ ഇതുപോലെയല്ലേ?
ഉണ്ടയാ?
ആ.
ഇതെന്താ ഉരുട്ടി വെച്ചേക്കുന്ന?
ഉണ്ട ശരിയല്ല പോലും കേട്ടോ.
കുറച്ച് നല്ല ഉരുട്ടണ്ടേ?
ഉണ്ട ശരിയാക്കി. ഇപ്പൊ എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഫൈനൽ ആകുമ്പോഴേക്ക് എല്ലാം വന്നിട്ടുണ്ട് അടുക്കളയിൽ. ഇതാ.
ഇത്ര നേരം അടുക്കളയിൽ കയറി.
ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്.
ഹായ്, ഞാൻ സഹായിക്കാം.
വേണ്ട, വേണ്ട.
അപ്പൊ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എണ്ണ ഒന്ന് തളിച്ച്
അല്ല, ഇത് വേണ്ട. എത്രയാ എണ്ണ ഒഴിച്ച്? ഞാൻ ഇത്ര എണ്ണ ഒഴിക്കില്ല.
അങ്ങനെ നമ്മളെ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഒരാൾ പരത്താൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഞാൻ പരത്തി കൊടുക്കാം.
അവസാനത്തിൽ എന്തോ ഒരു ഹെൽപ്പിന് വന്നതാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യണല്ലോ.
വിശന്നിട്ടില്ലേ, ഒരു രക്ഷയില്ല. എത്ര സമയമായി? അത് ഉരുളിയെല്ലാം മറ്റേ ഫുള്ള് വരയാ ഫുള്ള്.
അത് പരത്തുമ്പോ ഇങ്ങനെ ആക്കുമല്ലോ. പരത്തുമ്പോ അങ്ങനെ ആക്കും.
ആദ്യം ഉരുട്ടുമ്പോ തന്നെ വൃത്തി വൃത്തി.
അപ്പൊ എണ്ണ ചൂടായി കേട്ടാ. നീ പരത്തുന്നോ? അല്ല, ഒരു കാര്യം, ഞാൻ പരത്താം.
ഞാൻ പരത്തില്ല, ഞാൻ പരത്തില്ല, വേഗം പരത്താം.
അപ്പൊ ഞാൻ ചൂടല്ല. ഒരു സ്പൂൺ തരുമോ? പോരട്ടാമേ. ഇതിനകത്താ ഇത് തുടക്ക്.
അന്ന.
ഇത് എല്ലാത്തിനും അസിസ്റ്റന്റ് വേണം. കുക്കർ ഇങ്ങെടുത്താ, മറ്റേ ഇങ്ങെടുത്താ.
ഇവിടെ വെച്ചേക്ക്. ആയില്ലേ? എണ്ണ ചൂടായി.
വേഗം വേഗം ആക്കാം.
ഇട്ടോ.
ആയാ?
ഇട്ടോ ഇട്ടോ.
ലേശം കൂടി ആവാനുണ്ട്.
എണ്ണ കുറച്ചുകൂടി തിളക്കാണ്ട് കേട്ടോ. കാരണം കുഴപ്പമില്ല. നിങ്ങൾ പൊന്തിക്കാം ഇങ്ങനെ ആക്കിയാലും.
കൊറേ കാലായില്ലേ അടുക്കള കയറിയിട്ട്?
ഇല്ല, ഇതല്ലേ പൊന്തുന്നതാണല്ലേ? അടിപൊളി. ഇതാ ഇങ്ങനെ പൊന്താനൊരു കാരണം കൂടിയുണ്ട്. ഇതിന്റെ കുഴക്കൽ കൊണ്ടാണ് ഇങ്ങനെ പൊന്തുന്നത് കേട്ടോ. ഇത് പപ്പടം പോലെ ഇല്ലേ? അടിപൊളിയല്ലേ? ഇതാ പപ്പടം.
ഞാൻ ഉണ്ടാക്കുമ്പോഴാണ്.
ആ, ഇത് കണ്ടോ? നല്ല പപ്പടം പോലത്തെ പൂരിയാട്ടാ.
ഒരു മിനിറ്റ് ഒന്ന്
പപ്പടം ഇട്ടോ ഇട്ടോ.
അല്ല, അവനവൻ ഉണ്ടാക്കുമ്പോ പപ്പടം പോലത്തെ.
അവനവനെ ഇത് എന്ന് പറയുമ്പോ ഇത് നമ്മളെ മിക്സിങ്ങിന്റെ പ്രശ്നമാണ്, കുഴക്കുന്നതിന്റെ പ്രശ്നമാണ്.
ഞാൻ ഉണ്ടാക്കുമ്പോഴും
അത് അമ്മയാണ് നോക്കുന്നുണ്ട് കേട്ടാ. ഇത് പൂരി കണ്ടിട്ടാ, പൂരിന്റെ ഗ്ലാമർ കണ്ടിട്ടാ വേണ്ട.
കൊടുത്തിട്ടില്ല അല്ലേ?
പപ്പടം പോലത്തെ പൂരി. ഓക്കെ.
അല്ല, കുറ്റം പറയുന്ന ആള് എടുക്കുന്നത് ശരിയല്ല.
എങ്ങനെ? എന്താ?
കുറ്റം പറയാൻ പഠിച്ചാ പോരാ, ഉണ്ടാക്കണം എന്ന് പറയും.
ഉണ്ടാ ഇപ്പൊ ആരാ ഇതാ വർത്തമാനം പറഞ്ഞോണ്ട് ഈ പൂരിന്റെ കളർ മാറി കേട്ടാ. തിരിഞ്ഞു നോക്കിയതേ ഉള്ളൂ, പൂരിന്റെ കളർ മാറി. ഇട്ടോ ഇട്ടോ ഇട്ടോ. ഇല്ല, ഒന്നായിട്ടൊന്നുമില്ല, ഫ്രഷ് കേട്ടോ. കാറ്റായി മഴയായി കിളിവാതിൽ.
നമ്മൾ ഉണ്ടാക്കുമ്പോ ആരും തിരിഞ്ഞു നോക്കാനുണ്ടാവൂല. ഇതിപ്പോ എടുക്കാൻ ഒരാള്, വെക്കാൻ ഒരാള്. ഓഹോ.
അപ്പൊ നമ്മൾ ഏകദേശം ചുട്ട് കഴിഞ്ഞു കേട്ടാ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് പൂരി. അപ്പൊ നമുക്കിനി
ഇനി അടിപൊളിയായിട്ട് കഴിക്കാം.
അല്ലേ?
തിന്ന് നോക്കിയാ, കഴിച്ചു നോക്കിയാ. അപ്പൊ എല്ലാരും വിഷുവിന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കല കേട്ടാ. എല്ലാരും കഴിച്ചിട്ടുണ്ടാവും. നമ്മൾ ലേറ്റ് ആയി കേട്ടാ. ഏകദേശം 9:30 മണിയായി. എന്നാ?
അടിപൊളി.
ആ, ഞാൻ കഴിച്ചു വേറെ.
ഏതായാലും കഴിച്ചു നോക്കാട്ടാ. പൂരിയൊക്കെ നന്നായിട്ടുണ്ട്.
എനിക്കിഷ്ടാ.
ഇന്ന് പൂരി എനിക്ക് ഇഷ്ടാ.
പൂരി.
നല്ല കറിക്ക് നല്ല നല്ല ഫ്ലേവർ ഒക്കെ ഉണ്ട് തോന്നുന്നു. നല്ല മണം ഇല്ലേ? കറിക്ക് നല്ല മണമൊക്കെ ഉണ്ട് കേട്ടാ. സംഭവം കൊള്ളാൻ തോന്നുന്നു. കഴിച്ചു നോക്കാം ഏതായാലും.
കഴിച്ചോ, എന്നിട്ട് പറ.
അടിപൊളി.
മോശം.
സംഭവം കിടുവാട്ടാ.
ഉം.
കുടു.
നന്നായിട്ടുണ്ട് കേട്ടാ.
ഇങ്ങനെ വീഡിയോക്ക് വേണ്ടി മാത്രല്ല, ഇടക്കിടക്ക് അടുക്കളയിൽ ഇങ്ങനെ കേറിയാ
അല്ല. അങ്ങനെ നമുക്ക് കുറച്ച് കൂട്ടി പറഞ്ഞാലേ ഇനി ഇനി ഉണ്ടാക്കി തരൂ.
കണ്ടാ? ഇപ്പൊ അങ്ങനെയായി. വീഡിയോന് മാത്രല്ല, ഇടക്കിടക്ക് കേൾക്കുന്നത്. ഇതാണ് നമ്മളൊരു ബൈക്ക് ഇറങ്ങാത്തത് കേട്ടോ. അപ്പൊ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും
Happy Vishu.
Bye bye. Happy Vishu, happy Vishu to all. Bye bye.
Bye.